Where location? Karama, near Karama park. അല്ലെങ്കിൽ വേണ്ട. എന്ത് പറ്റി? നിങ്ങളെ സ്റ്റാഫ് സാരി വീഡിയോ വേദി കണ്ട പോലെ. അവര് ഇപ്പൊ നമ്മളൊരു സാരി ഇതിടാൻ തുടങ്ങിയ ശേഷം കണ്ട എല്ലാ സ്പാക്കാരും സാരി വീഡിയോ പൊക്കിക്കൊണ്ട് വരുന്നു. You are Sundari madam. Do your staff provide extra service? You check with them. നീ പോയിട്ട് പോകാം. പ്ലാനോ? പ്ലാൻ അയക്കൂല, പ്ലാൻ അയക്കൂല. നീ നിന്റെ പ്ലാനിൽ ഇതാക്ക്. എന്തായി നിന്റെത് വീട് പണി? എനിക്ക് അപ്പോയിൻമെന്റ് തരുമോ? നിങ്ങൾ ഡയറക്റ്റ് വന്നാൽ മതി, അതിന് അപ്പോയിൻമെന്റിന്റെ ആവശ്യമൊന്നുമില്ല. നമ്പർ 054 3 68 68. 1700. നീ മസാജ് ചെയ്യണം, അപ്പോയിൻമെന്റ് എടുക്കുമോ? ഞാൻ എല്ലാ ടൈമും അവൈലബിൾ ആയിരിക്കില്ല, അതുകൊണ്ടാട്ടോ. വേറെ പ്രൊഫഷണലി ചെയ്യുന്ന സ്റ്റാഫുകളുണ്ട്. നിങ്ങൾക്ക് ബോഡി പെയിനോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ I need your number. ആ, എന്താ കാര്യം? ഒരു ലൊക്കേഷൻ സെൻഡ് മീ. എനിക്ക് നീ മസാജ് ചെയ്യുവാണെങ്കിൽ വരാം. എടേ, 1700 തീരെ ചെറുതൊന്നുമല്ല. നിനക്ക് തീരെ ടൈമില്ല. Please send me your address. കാര്യം ഞാൻ ലൈവ് പറയണോ? ആ, പറഞ്ഞോ. നിങ്ങൾ ചെയ്യുമോ? ഇല്ല. എന്റെ പഞ്ചായത്ത് ഇത് എവിടെയായിരുന്നു കാണാൻ? നാട്ടിൽ പോയിരുന്നു, ഇന്നലെയാ എത്തിയ. അവൈലബിൾ എത്ര മാസം? ഒരു മാസം. പിൻ ചെയ്യുമോ? ഈ പ്രൊഫൈലിൽ നോക്കിയാൽ മതി, അതിൽ നമ്പർ ഉണ്ടെന്ന് ഞാൻ കുറേ നേരമായി പറയുന്നുണ്ട്. ഹായ്, സുഖമാണ്? സുഖം. എനിക്ക് നമ്പർ വേണ്ട. അതെ, ചേച്ചിയുടെ അത്ര ഇല്ലല്ലോ. എന്ത് എന്ന് പറ്റി ഉണങ്ങിപ്പോയല്ലോ? നാട്ടിൽ പോയതല്ലേ? കഷ്ടപ്പാടായിരുന്നു, കഷ്ടപ്പാട്. ഞാൻ ആരോടും പറയില്ല. എന്തോന്ന്?
ഇതാകുമ്പോൾ 19.
Super super. നാട്ടിൽ ട്രിവാൻഡ്രം. അതില്ലെങ്കിലും ഞാൻ ചോദിച്ചറിഞ്ഞു. ആ, ബെസ്റ്റ്. ആരോട് ചോദിച്ചറിഞ്ഞു? അതിന്റെ ABCD അറിഞ്ഞൂടാ. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത്, സൈന് കായലോരം റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. I miss you so much. എടാ, ഒന്ന് ഇത് പ്ലീസ്. എന്തുവാ? അല്ലു സോങ്, അല്ലു സോങ്. ഇപ്പം ഞാൻ ഹിന്ദിയിൽ പിടിച്ചേക്കുക ചേട്ടാ. നോ വേ, സമ്മതിക്കൂല. എന്ത്? അവനോടൊന്ന് ചോദിച്ചിട്ടുള്ളൂ. Hi sweetie, how are you? Good. അതിനെ നിന്നോടല്ലല്ലോ പറഞ്ഞു. എന്തോന്ന്? ഒന്നും മനസ്സിലായില്ല. നമ്പർ കിട്ടുന്നില്ല. ആര് പറഞ്ഞു? സെയിം നമ്പറാ, 054 388 60. ഇയാൾ സർവീസ് എടുക്കുന്നില്ല. സുരേഷ് എവിടെ പോയി? ഗുപ്തിയിലെ സോങ് ചോദിച്ചിട്ട് സുരേഷേ.
ഹലോ.
സുരേഷ് പ്രസന്റ് പറ, നിനക്കിഷ്ടമുള്ളത്.
ഞാൻ ഓണത്തിന് നാട്ടിൽ പോകും. ആ, ഓക്കെ ഓക്കെ. അപ്പൊ വീട് പണി തീരുമോ? ഇല്ലല്ലോ, തുടങ്ങിയില്ലല്ലോ.
കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്റ്റാഫുമായിട്ട് സംസാരിക്കും, അവരെ പ്രശ്നം.
സൂപ്പർ. You Trivandrum? Yes. അന്ന് സ്റ്റാർട്ട് ആക്കുള്ളൂ. ആണോ? എന്നിട്ട് എത്ര നാളത്തെ ലീവാ? വേദിക് സ്പാ എന്റെതല്ലെന്ന് ഞാൻ പറഞ്ഞു. ദുബായ് വന്നിട്ട് എത്ര വർഷമായി? ഞാനിപ്പോൾ 6-7 വർഷമാവും. ഞാനും പോയതാ. ജാനം ജാനി ജഹാ. നീതു സുഖമാണോ? സുഖം സുഖം.